government officers നമ്മൾ അച്ചാർ ബിസിനസ് ചെയ്യുന്ന ബിൽഡിങ്ങിൽ അതല്ലെങ്കിൽ വീട്ടിലൊക്കെ ചെക്കിങ്ങിന് വന്നാൽ എന്ത് ചെയ്യും? ഒരുപാട് ആളുകളെ ചോദിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഒരു ഫുഡ് ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത്, അത് അച്ചാറായിക്കോട്ടെ എന്ത് പ്രോഡക്റ്റും ആയിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ അതല്ലെങ്കിൽ ഒരു ഫാക്ടറിയിലായിക്കോട്ടെ, നമ്മളുടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ചെക്കിങ്ങിന് വരാനായിട്ടുള്ള അവകാശമുണ്ട്. വീട്ടിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നതെങ്കിലും നമ്മളൊരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് ചെയ്യുന്നതെങ്കിലും ഒരുപാട് നിയമങ്ങളുണ്ട്. നമ്മൾ എങ്ങനെയാണ് ഒരു റൂം അറേഞ്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കിച്ചൺ അറേഞ്ച് ചെയ്യേണ്ടത്, എന്തെല്ലാം നിയമങ്ങൾ പാലിക്കണം, വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെയാണ് ശരിയായ രീതിയിൽ നിയമങ്ങൾ പാലിച്ച് ഒരു അച്ചാർ ബിസിനസ് അതല്ലെങ്കിൽ ഒരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യേണ്ടത്, ഒരുപാട് ഡീറ്റെയിൽസ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ജസ്റ്റ് ഒരു അടുക്കളയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഫുഡ് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ അതിന് ഒരുപാട് അറേഞ്ച്മെന്റ്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. അച്ചാറിന്റെ മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ട്രെയിനിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഫുഡ് ബിസിനസിന്റെ ട്രെയിനിങ്ങും ഉണ്ട്. അപ്പോൾ എല്ലാ ഫുഡ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു ഫുഡ് ബിസിനസിന്റെ ട്രെയിനിങ് യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് ഡീറ്റെയിൽസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ്ങിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെയുള്ള നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും സിലബസ് അയച്ചു തരുന്നതാണ്. വായിച്ചു നോക്കി ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ് ആണ് വരുന്നത്. വളരെ ചെറിയ ഫീസ് മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. റെക്കോർഡഡ് സെക്ഷൻ ആയതുകൊണ്ട് തന്നെ എവിടെ ഇരുന്നുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും പഠിക്കാനായിട്ട് സാധിക്കും. വാട്സാപ്പിൽ നിങ്ങൾക്ക് സംശയം ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും.